ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഈ പക്ഷികൾക്കൊക്കെ, നമ്മുടെ വീട്ടിൽ വളർത്താൻ പറ്റിയ പക്ഷികൾക്കൊക്കെ അനുയോജ്യമായ ഒരു അടിപൊളി കൂട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണിത്. ഇത് നാല് കള്ളികളാണ്. നാല് കള്ളികളായിട്ട് നിർമ്മിക്കുന്നതാണ്. ലവ് ബേഡ്സ് പോലത്തൊരു ആ, കിളികളാണെന്ന് തോന്നുന്നു. കസ്റ്റമറുടെ ആവശ്യപ്രകാരമാണ്, അദ്ദേഹം തന്ന അളവിൻ പ്രകാരമാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നാല് കള്ളികളാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് കള്ളികളും ഇത് ഫുള്ളും നെറ്റ് വെച്ച് കവർ ചെയ്ത് അടിപൊളി ഒരു കൂടാക്കുവാണ്. ഇതാണ് നെറ്റ്. നെറ്റ് പക്ക പത്ത് ഗേജിന്റെ വെൽഡ് മെഷാണ്. നല്ല ഗേജും നല്ല അടിപൊളിയായിട്ട് വെൽഡ് ചെയ്യാൻ പറ്റിയൊരു ഗേജാണ്. ഇത് ഏകദേശം രണ്ട് മീറ്ററോളം നീളമുണ്ട്. അറുപത് സെൻറ്റിമീറ്ററും ഹൈറ്റും കാലിന് അറുപത് സെൻറ്റിമീറ്റർ ഹൈറ്റും ഉണ്ട്. വിഡ്ത്ത് ഏതാണ്ട് എൺപത് സെൻറ്റിമീറ്ററോളം ഉണ്ട് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. നാല് ചെറിയ ഡോറുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഉടനെ തന്നെ ഇതിന്റെ വർക്ക് തീരും. ഇന്ന് ഡെലിവറിയാണ്. ഇതിപ്പം കസ്റ്റമർ വെളിയിൽ നിന്ന് നമുക്ക് ഓർഡർ തന്നതാണ്. അപ്പോൾ ഇന്ന് പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്. പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരം തന്നെ ഓർഡർ നമ്മളിത് കൊണ്ട് കൊടുക്കാനുണ്ട്. എല്ലാ വശത്തും നെറ്റ് വരുന്നതാണ്. നല്ല അതിമനോഹരമായിട്ട് നല്ല ബലത്തിൽ നല്ല ക്വാളിറ്റിയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം കൂടുകൾ നിങ്ങൾക്കും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും താമസിക്കേണ്ട, താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ മതി. നമ്മുടെ സ്ഥാപനത്തിന്റെ നമ്പറും പേരും എല്ലാം ഉണ്ട്. ഏത് കൂട് വേണമെങ്കിലും നമ്മൾ നിർമ്മിച്ച് തരുന്നതായിരിക്കും. നമ്മൾ നായ്ക്കൾക്ക്, കോഴി, പൂച്ച, വളർത്തുമൃഗങ്ങളെ, പക്ഷികളെ എന്തിനും നമ്മൾ കൂടുകളും ഗേജുകളും നിർമ്മിച്ച് നൽകുന്നതാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയും ഏറ്റവും വില കുറവിലാണ് നമ്മൾ ചെയ്യുന്നത്. ഹോം ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ധൈര്യമായിട്ട് വിളിച്ചോ. ബാക്കി അന്നേരം പറയുന്നതായിരിക്കും. വീഡിയോ കണ്ട സന്തോഷം. Thank.